പത്തിയൂർ പുളിയറ എസ് കെ വി ഹൈസ്കൂളിൽ യാത്രയയപ്പ് സമ്മേളനം നടത്തി. മുൻ ചീഫ് സെക്രട്ടറിയും കവിയുമായ കെ ജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്തിയൂർ പുളിയറ എസ് കെ വി ഹൈസ്കൂളിൽ യാത്രയയപ്പ് സമ്മേളനം നടന്നു. സ്കൂളിൽ നിന്നും വിരമിച്ച ജയലക്ഷ്മി എന്ന അധ്യാപികയ്ക്കാണ് യാത്രയയപ്പ് നൽകിയത്. School P T A president Ratheesh Chandran അധ്യക്ഷനായി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സുമംഗല ദേവി എസ് ആർ സ്വാഗതം പറഞ്ഞു. മുൻ ചീഫ് സെക്രട്ടറിയും കവിയുമായ കെ ജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
അധ്യാപകർ ഒരുപാട് പേരുണ്ടെങ്കിലും എല്ലാ അധ്യാപകരെയും കുട്ടികൾ ഒരുപോലെ സ്നേഹിക്കുന്നില്ല. സ്നേഹിക്കുന്നതായിട്ടൊക്കെ അവർ നടിക്കും കേട്ടോ, നല്ല ബുദ്ധിയുള്ളവരാണ്. അതുകൊണ്ട് സ്നേഹമില്ലെങ്കിലും ടീച്ചറോട് വലിയ ഇഷ്ടമാണെന്നൊക്കെ കുറച്ച് നടിക്കും. പക്ഷെ ചിലരോട് സത്യസന്ധമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഇഷ്ടമുണ്ടാകും. ആ ടീച്ചറെ കാണുമ്പോൾ ഓടിച്ചെല്ലും. ആ ടീച്ചർ ശാസിച്ചാൽ വിഷമം ഉണ്ടാവുകയില്ല. അങ്ങനെ അപൂർവം ടീച്ചർമാരുണ്ട്. എങ്ങനെയാണ് ഒരു ഡോക്ടർ കൈപുണ്യത്തിന് വേണ്ടി തൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ചീന്ത് കൂടി പ്രിസ്ക്രിപ്ഷനോടൊപ്പം കൊടുക്കുന്നത്, അതുപോലെ ക്ലാസ്സിൽ പോയി പാഠമെടുക്കുമ്പോൾ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ശാസിക്കുമ്പോൾ ഒക്കെ തന്നെ അതിനകത്ത് സ്നേഹത്തിൻ്റെ ഒരു ചേരുവ കൂടി ഉള്ളപ്പോഴാണ് ഒരു ടീച്ചർ മാതൃകാപരമായിട്ടുള്ള മാതൃകാ ടീച്ചറായി മാറുന്നതും കുട്ടികളുടെ ഇഷ്ടപ്പെട്ട ടീച്ചറായി മാറുന്നതും. ഞാൻ തന്നെ ഇപ്പോൾ എല്ലാം നിങ്ങളെപ്പോലെ തന്നെ എത്രയോ ക്ലാസ്സുകൾ പഠിച്ചിട്ടാണ്. അഞ്ചാം ക്ലാസ് വരെ ഒരു സ്കൂളിൽ പഠിച്ചു, ഒരു സ്കൂളിലല്ല പല സ്കൂളിൽ പഠിച്ചു, അഞ്ച് ആറ് ഏഴ് ഒരു സ്കൂളിൽ പഠിച്ചു, എട്ട് ഒമ്പത് പത്ത് വേറൊരു സ്കൂളിൽ പഠിച്ചു, പിന്നെ കോളേജ് പഠിച്ചു, അങ്ങനെ പലയിടത്തും പഠിച്ചുവല്ലോ. എനിക്ക് എല്ലാ ടീച്ചർമാരെയൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ചിലരുടെ പഴയ ടീച്ചർമാരാരാണ് എന്ന് ഓർക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കുറച്ച് മുഖങ്ങളിങ്ങനെ മാഞ്ഞു തെളിഞ്ഞ് മാഞ്ഞു പോകും. അതിനകത്ത് ചില ടീച്ചർമാരെ ഞാൻ എപ്പോഴും ഓർക്കും. ഞാനിപ്പോൾ ജയലക്ഷ്മി ടീച്ചറെ കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ ഞാനിത് പറയുന്നു എന്ന് മാത്രം.
മാനേജ്മെന്റ് പ്രതിനിധി മഞ്ജു പുളിയറ മുഖ്യപ്രഭാഷണം നടത്തി.
ജയലക്ഷ്മി ടീച്ചറും ഞാനും തമ്മിലൊരു ബന്ധം തുടങ്ങുന്നത് ഒരു അധ്യാപിക ഒരു വിദ്യാർത്ഥിനി എന്നുള്ള രീതിയിലാണ്. എൻ്റെ അഞ്ചാം ക്ലാസ് മുതൽ പഠിപ്പിച്ച ഒരു ടീച്ചർ. അന്ന് എന്നെ പഠിപ്പിക്കുന്നത് മലയാളമാണ്. വളരെ കുറച്ച് നാൾ മാത്രം എന്നെ പഠിപ്പിച്ചു. അധ്യാപിക എന്നുള്ള രീതിയിലുള്ള ഒരു അടുപ്പത്തിനപ്പുറം എനിക്ക് മറ്റൊരടുപ്പവും ആ ടീച്ചറിനോടുണ്ടായിരുന്നില്ല. എന്നാൽ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ സ്കൂളിൻ്റെ മാനേജരായിട്ട് കയറുമ്പം, ഞാനൊരു ജനുവരിയിലാണ് ഈ സ്കൂളിൻ്റെ മാനേജരായിട്ട് കയറുന്നത്. ആ വർഷം ജൂണിൽ ഒരുപാട് കുട്ടികളുമായി, ഏകദേശം അറുപത് എഴുപത് കുട്ടികളുമായിട്ടാണ് ആ വർഷം ജൂണിൽ നമ്മുടെ സ്കൂളിലേക്ക് ആ ടീച്ചർ വരുന്നത്. എന്നെ സംബന്ധിച്ചൊരു അത്ഭുതമായിരുന്നു. ഒരു എയ്ഡഡ് സ്കൂൾ മാനേജരെ സംബന്ധിച്ചിടത്തോളം സ്കൂളിൽ കുട്ടികൾ വരിക എന്നുള്ളത് അവരെ സംബന്ധിച്ച് പ്രധാനമാണ്. നിങ്ങൾക്കും അറിയാം, നിങ്ങൾ ഈ സ്കൂൾ കാണുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടയാൾ, ഞങ്ങളുടെ സ്കൂളിന്റെ ബ്രാൻഡ് അംബാസഡറായി നിങ്ങളുടെ മുമ്പിൽ എത്തിയ ആൾ, ആ ടീച്ചറിന്റെ വാക്കുകളിലൂടെയാണ് നിങ്ങൾ ഈ സ്കൂളിനെ കുറിച്ച് അറിഞ്ഞത്. ശരിയല്ലേ? നിങ്ങൾ സ്നേഹിച്ചതും ആ ടീച്ചറിനെയാണ് ആദ്യം. അതിലൂടെയാണ് ഈ പുളിയറ സ്കൂളിനെ നിങ്ങൾ സ്നേഹിക്കാൻ തുടങ്ങിയത്, ഞങ്ങൾ നിങ്ങളെ കാണാൻ തുടങ്ങിയത്, നമ്മൾ ഒരുമിച്ചാകാൻ തുടങ്ങിയത്. ഈ സ്കൂളിൽ ഇന്നിരിക്കുന്ന മുന്നൂറിനടുത്ത് കുട്ടികളിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് കുട്ടികളും ശതമാനം കുട്ടികളും വന്നിട്ടുള്ളത് ഈ ജയലക്ഷ്മി ടീച്ചറിലൂടെയാണ്. നിങ്ങളെ അറിഞ്ഞിട്ടുള്ള, പലപ്പോഴും നിങ്ങൾക്ക് അധ്യാപികയ്ക്കപ്പുറം നിങ്ങളുടെ അമ്മയായിട്ടുള്ള, നിങ്ങളുടെ രക്ഷകർത്താക്കളോട് ചോദിച്ചാൽ അവർക്കൊരു മുതിർന്ന സഹോദരിയായിട്ടുള്ള ഒരു ടീച്ചർ എന്നോട് പലപ്പോഴും കലഹിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി. എന്തുകൊണ്ട് മഞ്ജു ഇങ്ങനെ, നിനക്ക് സ്കൂൾ വേണ്ടേ എന്ന് എന്നോട് പിണങ്ങിയിരുന്നിട്ടുണ്ട്, പരിഭവം പറഞ്ഞിട്ടുണ്ട്. ഒരു അധ്യാപികയ്ക്കപ്പുറം ഒരു കൂട്ടുകാരിയായി എൻ്റെ വിഷമങ്ങളിൽ കൂടെ ചേർന്നിട്ടുണ്ട്. നിന്റെ സ്വപ്നമല്ലേ ഇത്, അപ്പൂപ്പന്റെ സ്വപ്നമല്ലേ ഇത്, നമുക്ക് സ്കൂൾ നന്നാക്കണ്ടേ മോളെ എന്ന് ചോദിച്ചിട്ടുള്ള ടീച്ചർ. ഇതൊരു ഔദ്യോഗിക വിരമിക്കൽ മാത്രമായി ഒതുങ്ങുന്നത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നത് അതുകൊണ്ടാണ്. ടീച്ചറിനെ നമ്മൾ വിടുന്ന പ്രശ്നമേ ഇല്ല. ടീച്ചർ നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ടയാണ്. ടീച്ചർ ഇല്ലാത്തൊരു പുളിയറ സ്കൂൾ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എനിക്ക് പറ്റില്ല എന്നുള്ളത് ആദ്യത്തെ കാര്യം. എനിക്കൊരു ധൈര്യമായി, എനിക്കൊരു എന്നോടൊപ്പം ഒരു പ്രാർത്ഥനയായി നമ്മുടെ ടീച്ചർ എന്നും ഉണ്ടാവും. ടീച്ചർ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഒന്നും കൂടി അത് പറയുന്നത് ഇനി ഒരിക്കലും ടീച്ചർ ആ വാക്ക് മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഇവർക്ക് നിങ്ങൾക്ക് മുമ്പിൽ ടീച്ചർ ആ ഉറപ്പ് ഒന്നുകൂടി നമുക്ക് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ടീച്ചറിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഒരു നിർണായക സമയത്ത് ദൈവദൂതനെ പോലെ പ്രത്യക്ഷനായ ഒരാളാണ് അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ആയിരുന്ന Shri K Jayakumar I A S. അദ്ദേഹത്തിന്റെ കരുണാമയമായ ഒരു തീരുമാനം ആ ടീച്ചറിന്റെ ജീവിതത്തിൽ ജോലിക്ക് ഉറപ്പ് നൽകുന്നു. അതുവഴി ഈ സ്കൂളിന്റെ ചരിത്രവും മാറ്റപ്പെടുന്നു. പിന്നീട് ഇങ്ങോട്ട് നിരവധി നിരവധി അധ്യാപകരും ഈ സ്കൂളും നിലനിന്നത് ആ ഒരു വ്യക്തിയുടെ പ്രവർത്തനം ഒന്നുകൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് വാസ്തവം. ഒരു മാനേജ്മെന്റോ മറ്റുള്ളവരോ തിരിഞ്ഞു നോക്കാതിരുന്ന ഒരു കാലം പുളിയറ സ്കൂളിലുണ്ടായിരുന്നു. ആ കാലത്ത് ഈ സ്കൂളിനെ തന്റെ ചുമലിലേറ്റി ഇത്രയും ദൂരം എത്തിച്ച വളരെ വലിയൊരു വ്യക്തിത്വമാണ് പുളിയറ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ശ്രീ ശ്രീമതി ജയലക്ഷ്മി ടീച്ചർ.
ഉപഹാര സമർപ്പണം സാംസ്കാരിക പ്രവർത്തകൻ പത്തിയൂർ ശ്രീകുമാർ നിർവഹിച്ചു.
ഒരു കവിയായിരുന്നു ആദ്യം എനിക്ക് പെൻഷൻ വേണമെന്ന് പറഞ്ഞത്. നേരെ നേരെ പറഞ്ഞില്ല രാജാവിനോട്. രാജാവിനോട് അക്കാലത്ത് അങ്ങനെ നേരെ പറയാനും പറ്റത്തില്ല. നാലഞ്ചക്ഷരവും പഠിച്ച് ഗുരുവിൻ പാദം തലോടി ചിരം പാലഞ്ചും മൊഴിതൻ അപാങ്കവലയിൽ താ ചാടിയിട്ടുഴന്നേൻ ചിരം കോലം കെട്ടുക കോലകങ്ങളിൽ നടയ്ക്കെന്നുള്ള വേലക്കിനി കാലം വാർദ്ധകമാകൊണ്ടടിയനെ ചാടിക്കല ഭൂപതേ, എന്നെ ഇനിയും പണിക്ക് വിടരുത്, എനിക്ക് മാന്യമായിട്ട് ജീവിക്കാനുള്ള വകതരണമെന്ന് പറഞ്ഞത് കുഞ്ചൻ നമ്പ്യാരാണ്.
School manager S Usha, Maya Madhu, G Sivanpillai, Lalan V Suku, Mini K Pillai എന്നിവർ സംസാരിച്ചു. എസ് ജയലക്ഷ്മി മറുപടി പ്രസംഗം നടത്തി.
സാഹചര്യം എന്നാണ് ഞാൻ പ്രത്യേകമായിട്ടും പറയുന്നത്. ഉഷ ടീച്ചർ അമ്പരന്ന് നിൽക്കുകയാണ്, എന്ത് ചെയ്യാൻ പറ്റും കൊച്ചുങ്ങളെ, ഞാൻ എന്ത് ചെയ്യുമെന്നാണ് ടീച്ചർ ചോദിച്ചത്. പക്ഷേ ടീച്ചർ മുന്നിട്ട് നിന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന പേപ്പറുകളെല്ലാം ശരിയാക്കാനായിട്ട് ഞങ്ങളോടൊപ്പം വന്നു. അങ്ങനെ മിനിയുടെ അമ്മയ്ക്ക് പിന്നെ ഡി ഓഫീസിൽ പരിചയമുള്ളത് കൊണ്ടും പേപ്പർ വർക്കുകളൊക്കെ പെട്ടെന്ന് നടന്നു. എനിക്ക് ഈ കാര്യത്തിൽ ഒരു ജ്ഞാനവും ഉണ്ടായിരുന്നില്ല അന്ന്. ഞങ്ങൾ അങ്ങനെ പല കാലു പിടിച്ച്, പലരെയും കാലു പിടിച്ച് ഞങ്ങളങ്ങനെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വരുന്നു. അനക്സ് സാറിൻ്റെ ഓഫീസാണ്. വിദ്യാഭ്യാസ സെക്രട്ടറിയെ കണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു സ്പെഷ്യൽ ഓർഡർ അല്ലെങ്കിൽ നമുക്ക് രക്ഷയുള്ളൂ എന്ന്.
സ്റ്റാഫ് സെക്രട്ടറി എം സുഭാഷ് കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.